Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഈ ഒരു പീലിയ പ്ലാന്റിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ട്രയോ സ്റ്റാറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ്. നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഗ്രീൻ ആപ്പിളിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 70 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ട്രയോ സ്റ്റാർ 40 രൂപയാണ്. ഈ പ്ലാന്റിന് 60 രൂപയാണ് കേട്ടോ. അൽമാണ്ടേൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ വെറൈറ്റി 175 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റൊക്കെ 150 രൂപയാണ്. ഈ പ്ലാന്റ് 150 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ് 175 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതൊക്കെ തന്നെയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 170 രൂപയ്ക്കാണ്. കലേഡിയം വെറൈറ്റി ഈ പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഫിലോണ്ടം വെറൈറ്റി 210 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക് ബിഗോണിയ 50 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ പ്ലാന്റൊക്കെ 50 രൂപേൻ്റെ പ്ലാന്റാണ് കേട്ടോ. 50 രൂപയാണ് ഈ പ്ലാന്റിനൊക്കെ. അടുത്തത് ഈ ഒരു മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. വാട്ടർമെലൺ പെപ്പറോമിയാണ് കേട്ടോ നമ്മൾ അടുത്ത് സെയിൽ ചെയ്യുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് 70 രൂപയാണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അടുത്ത ഈ പ്ലാന്റൊക്കെ 50 രൂപയാണ് കേട്ടോ. ബിഗോണിയ വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. ബിഗോണിയൻ്റെ 50 രൂപയ്ക്കാണ് കേട്ടോ. 130 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആന്തൂറിയം പ്ലാന്റ് 130 രൂപ. അടുത്തത് ഈ രണ്ട് കലേഡിയം വെറൈറ്റി 80 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഈ ഒരു കോളിയാസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് 55 രൂപയ്ക്കാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് ആണ്.
അടുത്തത് ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ്. മെലസ്റ്റോമ 80 രൂപയാണ്, മഞ്ഞ മെലസ്റ്റോമ. അടുത്തത് ഈ ഒരു ഗോൾഡൻ കാസ്ക 100 രൂപ. പെപ്പറോമിയ 50 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ് 50 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിഡ്ലാന്തസ് പിങ്ക് വെറൈറ്റി ഫ്ലവർ ഉണ്ടാവുന്ന 70 രൂപ. അടുത്തത് ബോൾസത്തിന്റെ കുറച്ച് പ്ലാന്റാണ്, റൂട്ടഡ് പ്ലാന്റ് ആണ്, 50 രൂപയാണ്. ഇതിലേത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അയച്ച്. പ്ലാന്റ് 70 രൂപയാണ്.